മെയ് ദിനം സേവന ദിനമാക്കി മാറ്റി ജനപ്രതിനിധിയും നാട്ടുകാരും. ettumanoor നഗരസഭ പരിധിയിൽ 9-ാം വാർഡിൽ വരുന്ന പട്ടർമഠം കുളിക്കടവ് മുതൽ കുട്ടയത്തോട് വരെയുള്ള 3/4 കിലോമീറ്റർ വരുന്ന ഭാഗമാണ് മെയ് ദിനത്തിൽ ശുചീകരിച്ചത്. പ്രദേശം സാമൂഹ്യ വിരുദ്ധ താവളമാക്കി മാറ്റിയിരിക്കുകയായിരുന്നു. സ്കൂൾ കുട്ടികളടക്കമുള്ളവർ പ്രദേശത്ത് രാവിലെ മുതൽ തമ്പടിക്കുന്നതായും ഇവർ പലപ്പോഴും ലഹരിയിൽ ആയിരിക്കുമെന്നും അനാശാസ്യ പ്രവർത്തനങ്ങളടക്കം പ്രദേശത്ത് നടക്കുന്നതായും വാർഡ് മെമ്പർ പ്രിയ സജീവും നാട്ടുകാരും പറഞ്ഞു.
ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം, ഇവിടെ ഇരുന്ന് മദ്യപിക്കുക, പിന്നെ പ്ലാസ്റ്റിക് കുപ്പികളെല്ലാം ഈ തോട്ടിലേക്ക് വലിച്ചെറിയുന്നതും, അതുപോലെ തന്നെ ഇവിടെ കല്ലുകൾ കൊണ്ട് ഇരിപ്പിടങ്ങൾ തീർത്ത് അവിടെ ലഹരി മരുന്നുകൾ ഉപയോഗിക്കുന്ന ധാരാളം ആളുകൾ ഇവിടെ വന്നു ചേരുന്നുണ്ടെന്നുള്ളതാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള അറിയിപ്പ്. മറ്റ് സ്കൂളുകളിൽ പഠിക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ ഇവിടെ വന്നു ചേരുന്നുണ്ട്. മറ്റ് പഞ്ചായത്തുകളിൽ നിന്നൊക്കെയുള്ള ആളുകളെല്ലാം ഇവിടെ സ്ഥിരമായിട്ട് എത്താറുണ്ട്. നാട്ടുകാർക്ക് പലപ്പോഴായിട്ട് ഭീഷണി തന്നെ ഉണ്ടാകുന്ന ഒരവസ്ഥയാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ടാണ് ഞാൻ ജനങ്ങളുടെ ഒരു പരാതി പോലീസിലൊക്കെ അറിയിച്ചു, എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിനെയൊക്കെ അറിയിച്ചെങ്കിലും കാര്യമായിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടായിട്ടില്ല. വണ്ടി വന്ന് പോകുമ്പോൾ മാത്രം ആളുകൾ ഒന്ന് ഭയപ്പെടുന്നു, അത്രമാത്രം. അതുകൊണ്ട് ഒരു സേവനവാരം എന്നുള്ള നിലയിലാണ് നമ്മളിന്ന് എല്ലാവരെയും കൂടി കൂട്ടിക്കൊണ്ട് എൻ്റെ നേതൃത്വത്തിൽ ഇന്ന് മെയ് ദിനത്തിൽ നമുക്കിങ്ങനെ ഒരു സേവനവാരം ചെയ്യാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
ബുദ്ധിമുട്ട് മെയിനായിട്ട് നമുക്കിതിലെ യാത്ര ചെയ്യാൻ പറ്റുന്നില്ല.
ആറ്റുമാലിയിലെ എല്ലാ പരിപാടിയും നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കൂടിയ ചെറുപ്പക്കാർ പിള്ളേരെല്ലാം വന്നിങ്ങനെ ഇരിക്കുന്നു. രാത്രിയായാലും ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്ന കാരണം പണ്ടിത് ഞാൻ പഞ്ചായത്തിലിരുന്ന് കഴിഞ്ഞപ്പോൾ ഈ റോഡ് ഇവിടെ വരെ വെട്ടി പാലവും പണിതതാണ്. നേരത്തെ ഇതൊരു നടപ്പാതയായിരുന്നു. കമ്പനി പട്ടർമഠം എന്നുള്ളൊരു പാലം എന്നുള്ള പിന്നെ വഴി ഉണ്ടായിരുന്നായിരുന്നു. പണ്ടേ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് മെയിൻ്റനൻസ് എല്ലാം ചെയ്തുകൊണ്ടിരുന്നതാണ്. ഞാൻ പഞ്ചായത്തിലിരുന്ന കാലത്ത് ഇത് പാലവും പണിത് ഇവിടം വരെ വെട്ടി വന്നതാണ്. അപ്പം പിന്നീടാണ് ഇതിനിങ്ങനെ പ്രശ്നങ്ങളൊക്കെ വന്ന് കുറേ നാളായിട്ട് കിടക്കാ.
വെള്ളാടിയുണ്ട് കൂടുതലും. പിന്നെ മയക്കുമരുന്ന് ഇടപാട് സന്ധ്യയായി കഴിഞ്ഞ ഒരു 6 മണി കഴിഞ്ഞാൽ വെള്ളാടിയും മയക്കുമരുന്ന് ആണും പെണ്ണും ബൈക്കിൽ ഇറങ്ങിയ ഒരു 9-10 മണി സമയം വരെ വളരെ ആൾക്കാർക്ക് രഹസ്യമായിട്ട് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ. ഇഞ്ച കൊണ്ട് ഇവിടെ മൂടി നിൽക്കുക, ഇഞ്ചക്കാടാണ്. അതുകൊണ്ട് മറ്റാൾക്കാർ ഇവിടെ വരാൻ മുള്ളുള്ളതുകൊണ്ട് വരാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ആണും പെണ്ണുങ്ങളും ഇഷ്ടംപോലെ വരുന്നുണ്ട്.
ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. ഒരു ഞായറാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ അവിടെ ഇരുന്ന് കള്ള് കുടിക്കുകയും എല്ലാ അനാശാസ്യങ്ങളും ഒക്കെ ഉണ്ട്.
പ്രത്യേകിച്ച് പശുവിനെ കെട്ടാനൊക്കെ വരുന്നു.
പക്ഷെ നമ്മൾ ഒന്നും പ്രതികരിക്കാൻ പറ്റില്ലല്ലോ, ഇന്നത്തെ കാലമല്ലേ.
ഇതിപ്പോൾ യുവാക്കളും ചെറുപ്പക്കാരും വേലതാ കൂലിതാന്ന് പറയുമ്പോൾ അവരെ ലഹരിയിൽ മുക്കിക്കൊള്ളുന്ന ലഹരി വിപ്ലവത്തിനെതിരെ പോരാട്ടമാണ്. ഈ കാടുകൾക്കിടയിലാണ് ലഹരി പൂത്തലയ്ക്കുന്നത്. ഏതൊക്കെ സ്ഥലത്തുനിന്നാണ് ഇവിടെ ലഹരി ഉപയോഗം കഴിഞ്ഞ ആൾക്കാർ വന്ന് കിടക്കുന്നതെന്നറിയാമോ? അതിനെതിരെയുള്ള പോരാട്ടമായത്. അല്ല, ഈ പള്ള കൊണ്ട് മാത്രമല്ല ഞങ്ങൾക്ക് ഇതുകൊണ്ട് പ്രശ്നം.
നടക്കാൻ പോലും പറ്റത്തില്ല.
ഏതെല്ലാം?
ഈ തൊഴിലില്ലാത്ത യുവതി യുവാക്കളാ വരുന്നത്. അവർക്ക് പണിയില്ല. അവരെ കുറ്റം പറഞ്ഞൊരു കാര്യമില്ല. ചെറുപ്പക്കാർക്ക് ജോലിയില്ല, കൂലിയില്ല. അവരില്ല. ലാസ്റ്റ് വരുമ്പോഴത്തേക്ക് ലഹരിക്ക് അടിമയാക്കി അവരെ ഇതുപോലെയുള്ള ആറ്റുതീരങ്ങളിൽ കൊണ്ട് ഇടുക.
15 ഏക്കറോളം വരുന്ന പ്രദേശത്തെ സ്വകാര്യ ഭൂമി കാട് കയറിയ നിലയിലാണ്. സാമൂഹ്യ വിരുദ്ധ ശല്യം സംബന്ധിച്ച് വാർഡ് കൗൺസിലറും നാട്ടുകാരും പോലീസിലും എക്സൈസിലും പരാതി നൽകിയിരുന്നെങ്കിലും ശാശ്വത പരിഹാരം ഉണ്ടാകാതെ വന്നതോടെയാണ് ജനങ്ങൾ മുന്നിട്ടിറങ്ങി കാട് വെട്ടി തെളിക്കാൻ തീരുമാനമെടുത്തത്. സ്ത്രീകൾ അടക്കമുള്ളവരാണ് സേവന പ്രവർത്തനങ്ങളിൽ മുന്നിട്ടിറങ്ങിയത്. വരും ദിവസങ്ങളിലും സേവന പ്രവർത്തനങ്ങൾ നടത്തി പ്രദേശം സുരക്ഷിത മേഖലയായി സംരക്ഷിക്കുമെന്ന് വാർഡ് മെമ്പറും നാട്ടുകാരും പറഞ്ഞു.